ഹായ്, ക്രിയേറ്റീവ് ഗാർഡന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ്. സ്ഥലത്ത് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ച കണ്ടു. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം പയറൊക്കെ വിതച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം ഉള്ളതാണ്. പക്ഷെ ഇവിടെ ഇപ്പുറത്ത് കണ്ടോ ചെറിയൊരു വേറൊരു സംഭവം. അപ്പൊ എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് ഒരാളോട് ചോദിച്ചു നോക്കാം. അത് ചെയ്ത ആൾ ഇവിടെ ഉണ്ട്. ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
പേര് മുരളീധരൻ.
എന്താ ചെയ്യുന്നത് ശരിക്കും?
ഞാൻ റിട്ടയർഡ് വില്ലേജ് ഓഫീസറാണ്.
ആഹാ, അത് ശരി. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് എന്താണെന്നൊന്ന് പറഞ്ഞു പരിചയപ്പെടും. ഇത് നമ്മുടെ നാട്ടില് ഞാനിത് ആദ്യം വിചാരിച്ചു കീഴാർനെല്ലിയാണെന്ന് വിചാരിച്ചു.
ആ ആ
അപ്പൊ അത് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് വണ്ടി നിർത്തിയത്.
ആ ആ ഇത് പിന്നെ പാടത്തൊക്കെ ഈ നെൽകൃഷി ചെയ്യുമ്പോൾ പച്ചത്തോൽ ഇടുന്നതിന് പകരം നമ്മൾ ഡെയിഞ്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിത്ത് വിതച്ചാൽ ഇത് ഈ വിത്ത് പട്ടാമ്പി കിട്ടും.
ആ, ഇത് എവിടുന്ന ഈ വിത്ത് വാങ്ങുന്നത്? ഓ, കൃഷിഭവൻ തരുന്നൊന്നല്ല.
പട്ടാമ്പിയിലാണ് കൃഷിഭവൻ തരണല്ല, പട്ടാമ്പി കിട്ടും.
അല്ല,
കൃഷിഭവനിൽ ഇത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി ആ സമയത്ത് ചെയ്യണം. അത് ഇതിന് കിലോ നൂറ് റുപ്യോളം വരും.
എത്ര രൂപ വരും ഒരു കിലോ വിത്തിന്? നൂറ് രൂപ വിത്താണ്.
ചെറിയ വിത്താണ്.
പക്ഷെ
ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ടായ ഈ സ്ഥലത്തൊക്കെ ഇടാം.
മൂന്ന് കിലോ കൊണ്ടിടാം.
അതെ, അതായത് അതെ
അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ തോല് എന്ന് പറയുന്നത് പലർക്കും മനസ്സിലായിട്ട് ഈ ഭാഗത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും.
അതെ
പക്ഷെ അല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പൊ നമ്മുടെ നാട്ടിൽ പറയുന്നത് ചോല വെട്ടി ചപ്പ്, അതായത് പ്ലാവിന്റെയും ചീമക്കൊന്നേന്റെ ഒക്കെ ഇല ഉപയോഗിക്കുന്നതിന് പകരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്.
ചപ്പ ആ ആ ഇല യെസ് അതെ അതാ
ഈ ഒരു വലിപ്പത്തിലാണ് ഇപ്പോൾ ഇത്.
ആ ഇതാ ആ ഇത് ഇതിൻ്റെ ഒരു പത്തരട്ടി ഇത്ര ഉയരം വരും.
ഇതിനേക്കാളൊക്കെ വലിപ്പം വരും അല്ലേ? ഓ, രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട്
ആ ആ അപ്പോൾ അപ്പോൾ നല്ലോണം ഇഷ്ടം പോലെ തോലാവും.
ഓ ഇഷ്ടംപോലെ ചപ്പുണ്ടാവും.
ആ ചപ്പണോ ഈ ഇഷ്ടം പോലെ സാധനം പിന്നെ ഇത് എന്നിട്ട് ഇതിന് വെട്ടൊന്നും വേണ്ട. ഇതുപോലെ ബലം കുറവുകൊണ്ടേ വെറുതെ ട്രാക്ടർ ഇറങ്ങി പൂട്ടിയാൽ മതി.
ആ ആ ആ അങ്ങനെ അങ്ങ് ഇതാക്കി ട്രാക്ടർ കൊണ്ട് പൂട്ടിയാ ചപ്പായി.
ആണ് പൂട്ടിയാൽ അപ്പോൾ അത് പിന്നെ മണ്ണിൽ ലയിക്കും.
ആ, അപ്പൊ നമ്മൾ ശരിക്ക് ചപ്പിട്ട് കഴിയുമ്പോ അത് ചവിട്ടി താത്തലും ചെളി ഇതാക്കലും ഒക്കെ ഉണ്ട്. അതൊന്നും വേണ്ട, കൂട്ടുമ്പോ ഇത് ഒരുമിച്ച് അങ്ങ് നടക്കും എന്നുള്ളതാണ്.
ആ അതൊന്നും വേണ്ട. തന്നെ ട്രാക്ടർ രണ്ട് വീട്ടുകാരും ഇതിന് ഫ്രീ ആയിട്ടാണ് അരി. അതായത് ഇത്രയും സ്ഥലത്തിൻ്റെ അപ്പുറത്ത് ആ ഒരു പീസും കൂടി ഉണ്ട്.
ആ,
ഇങ്ങനെ ആ ഈ ഈ റോഡിൻ്റെ അപ്പുറം ആ ആ ആ അത്രയും സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് ആ നമ്മൾ അതിൻ്റെ സ്ഥാനം വൈക്കോലും നെല്ലും നെല്ല് കുറച്ച് കൃഷി ഗവൺമെൻറ്റിന് കൊടുക്കുന്നുണ്ട്.
മനസ്സിലായി. ഇതിന്റെ അപ്പുറം ആ ആ ആ ആ
അതായത് ഈ സിവിൽ സപ്ലൈസ് കിലോ ഇരുപത്തൊമ്പത് ചില്ലറ കിട്ടും.
ഓ ആ
അത് നല്ല ലാഭമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതും ഈ പിന്നെ ഈ രണ്ടും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃഷി ഫ്രീ ആയിട്ട് നമുക്ക് അരിയായി
അതെ, ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പോയിന്റ്.
ഭക്ഷണം കഴിക്കാനുള്ളൊരു വഴിയാണ്. കാരണം ഈ സ്ഥലം ഉണ്ടാവുകൊണ്ട് നമുക്കൊരു ഉറുപ്പിയുടെ കാശും ഇല്ലാതെ അരിയും ഭക്ഷണമൊക്കെ കഴിക്കും.
അതെ, അതായത് മിഷനറി ആയിട്ട് ചെയ്യുന്നത് ട്രാക്ടർ മാത്രമേ ഉള്ളൂ എന്നും കൂടെ ചിന്തിക്കണം, ബാക്കിയൊക്കെ മാനുവലാണ്.
അതെ, ട്രാക്ടർ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മാനുവലാ. അതാണ്
അതെ, ശരിക്കും മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ മുന്നൂറും ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ ഇത്രയും പാടത്ത് ഇടാനുള്ള സാധനം കിട്ടും.
ആയിരം ആയിരം വേണ്ട. അത് വെച്ചാൽ പിന്നെ അത് ട്രാക്ടർ പൂട്ടാൻ നമ്മൾ വേനൽക്കാലത്ത് പൂട്ടുമ്പോൾ അതിൻ്റെ പട്ടാൻ.
അതെല്ലാം കൂടി ആ എല്ലാം കൂടിയാണ് പറയുന്നത് ആ ഒരു പൈസ.
അതെ,
അപ്പൊ നമ്മൾ ചോ അതേപോലെ ചപ്പ് വെട്ടി പണിക്കാരെ വിളിച്ച് അത് കോഞ്ചൊക്കെ വരുമ്പോ ഒരുപാട് വലിയ ഫണ്ടാവും.
ആ അതൊന്നും വേണ്ട.
ചീമക്കൊന്നയുടെ ഒരു ഒരു പോലത്തെ ആ അതിലും കുറവാണ്.
ആ ബലം ചീമക്കൊന്ന അത്ര ബലമില്ല, അത്ര ബലമില്ല, അതിലും കുറവാണ്.
പെട്ടെന്ന് അഴുകും, പെട്ടെന്ന്
പെട്ടെന്ന് നമ്മളെ ചേറിൽ പിന്നെ മണ്ണിൽ ചേറിൽ കിടന്നിട്ട് അഴുകി.
മൺ മണ്ണിൽ ലയിക്കും എന്നുള്ളതാണ്.
അതുകൊണ്ട് അതിൽ വേഗം നമ്മളത് പിന്നെ തൂമ്പെടുക്കും.
ആ
നമ്മൾ ഈ പച്ച ഈ പിന്നെ പുറത്തുനിന്നുള്ള ഈ പിന്നെ അമോണിയ അതുപോലെ യൂറിയ അങ്ങനെയൊക്കെയുള്ള സാധനമൊന്നും ഇടാതെ അത് ഇടമാ ഇടണമായി തന്നെ അത്രയും മെച്ചത്തിൽ അത് പെട്ടെന്ന് തൂമ്പിടും.
ആ പൊട്ടാഷ്യം ഇതിപ്പോ നമ്മൾ കൃഷി ചെയ്യുന്ന വയലാണ്, പാടാണ്.
അതെ, കൃഷി ചെയ്യുന്ന വയലാണ്. ഞാൻ കംപ്ലീറ്റ് നെൽകൃഷിയാണ്.
അതായത് ഒരു പാടത്തെ കൃഷി കഴിഞ്ഞാൽ ഒന്ന് ഇതിടും, ഇതിട്ടിട്ട് വീണ്ടും ഇത് എത്ര മാസം ഇതുണ്ടാവും?
ആ അതെ, ഇത് ഒരു മേടമാസത്തിൽ പിന്നെ ഇട്ടാൽ മതി ഈ സാധനം.
ആ
പുതിയ എന്നുവെച്ചാൽ ഒരു കർക്കിടകത്തിൽ നമ്മൾ നടും.
ആ
രണ്ട് വിള എടുക്കണതാണെങ്കിലും രണ്ട് വിള നമുക്ക് നെൽകൃഷി വലിയ ലാഭകരമല്ല.
ആ അല്ല,
അതെന്താ, അതുകൊണ്ട് ഒരു വിള എടുക്കുകയാണെങ്കിൽ വൈക്കോല എന്ന് പറഞ്ഞിട്ടുള്ള സാധനം നല്ല വില കിട്ടുവാണ്, പ്രത്യേകിച്ച് ഈ റോഡ് സൈഡ് ആകുമ്പോൾ.
അതെ അതെ അതെ. ആ അത് നമ്മുടെ അവിടെയൊക്കെ കച്ചി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കൈക്കോലെന്ന് പറയും, വഴുക്കോലെന്ന് പറയും.
ആ കച്ചി കച്ചി എന്ന് പറഞ്ഞതാണ്. അതിനിവിടെ നല്ലൊരു സംഖ്യ, ഒരു കന്നിന് മൂന്ന് നാല് റുപ്യ, മൂന്നര നാല് റുപ്യ കിട്ടും.
ഓ ഓ ആ നമ്മുടെ അവിടെയൊക്കെ മിഷൻ വെച്ച് ചുരുട്ടി വരികയാണ് ഇപ്പൊ.
ഒരു കന്ന് അത്രയും ഉണ്ടാവും. ആ മെഷീൻ വെച്ച് ചുരുട്ടണത് ഇവിടെ ഉണ്ട്.
ആ
പക്ഷെ അതിനേക്കാൾ വില ഈ കൈ കൊണ്ട് ചെയ്യുന്നതാണ്.
കൈകൊണ്ട് ചെയ്യുന്നത്
ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്യണം. അരിയിക്കേ അരിഞ്ഞ് കന്ന് തെറ്റി തല്ലി തച്ച് ഒഴിച്ച് നാ ഒരു പഴയ മോഡലാണ് കൂടുതൽ.
തല്ലി ഉണ്ടാക്കും. അപ്പൊ ഒരു കാര്യം കൂടെ പറയാണ്ട്, റിട്ടയർമെന്റ് ആയവര് ഒരിക്കലും വെറുതെ ഇരിക്കണ്ട, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, മണ്ണിലേക്ക് ഇറങ്ങാൻ കഴിയും.
അതെ, അതിരിക്കണ്ട കൃഷി. അതെ അതെ അതെ,
അതുപോലെ തന്നെ ഇത് ഈ നമ്മുടെ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ചോല അടിച്ച് ചപ്പൊക്കെ വെട്ടുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് വരും. കൃഷി ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു ഐഡിയ ആണ്, ചെറിയ പൈസക്ക് സംഭവം തീരുന്നതാണ്.
എക്സ്പെൻസ് വരും. ആ ചെറിയ പൈസക്ക് ആയിരം ഉറുപ്പ്യ കൊണ്ട് ഇപ്പൊ ഒരു പിന്നെ അമ്പത് സെന്റിന്റെ മേലെ ഒരു പത്തറുപത് സെന്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആയിരം ഉറുപ്പ്യയുടെ ചിലവ് വരും.
മേലെ ആ അതായത് ഇതിനിപ്പോ മുപ്പത് മുന്നൂറ് രൂപയുടെ വിത്തേ വന്നിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ട്രാക്ടർ ഏതായാലും പൊടിക്ക് കൂട്ടും, അത്രേ ഉള്ളൂ. മുന്നൂറ് ഉറുപ്പ്യ അത് പൊടിക്ക് കൂട്ടും എന്ന് പറഞ്ഞിട്ട് പോയി വേണ കൂട്ടണ പണിയുണ്ട്.
ആ മനസ്സിലായി.
അത് കൂട്ടണ സമയത്ത് നമ്മളൊരു മേടമാസത്തിലെ മഴ പെയ്യുമ്പോൾ ആദ്യത്തെ മഴ മേടം അല്ലെ മീന അവസാനം ആ മഴ പെയ്യണ സമയത്ത് നമ്മൾ ഈ വിൽക്കാൻ സാധിക്കും അത് കൂട്ടണോട് കൂടി.
ആ ആ അപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് അറിയാത്ത ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു പേഴ്സണലി, ഇത് അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും.
ആ ആളുകളുണ്ട്.
അറിയാത്ത ആർക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ കൃഷി ചെയ്യുന്നവർക്ക് എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ, വില്ലേജ്. അത് ഇ എം എസിന്റെ വീടൊക്കെ നിൽക്കുന്നത് അത് ഇ എം എസിന്റെ വീട് പഴയ വാങ്ങിച്ചു കിട്ടിയപ്പോഴത്തെ വീടായിരുന്നു.
ഓ ഹോ ഹോ വില്ലേജാണ്. ഓ അപ്പൊ നമ്മൾ നല്ല സ്ഥലത്താണ് വന്ന് പറ്റില്ല.
ആ ഇവിടെ അടുത്താണ്, നല്ല സ്ഥലത്താണ്. ഈ അത് അദ്ദേഹത്തിന്റെ പിന്നെ തറവാട്ടിൽ നിന്ന്, തറവാട് കുറച്ച് അപ്പുറം ഉള്ളിലാണ്.
ഓ ഓ ആ
അത് ഷെയർ ചെയ്തപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ ഇവരെ നമ്പൂതിരിമാരൊന്നും അവര് ഒഴിഞ്ഞൊരു സ്ഥലം എന്നുള്ള എനിക്ക് വെച്ചതാ അവിടെ.
ഓ വെച്ചതാണ്. അപ്പോ ഇതാണ് കുറച്ച് പഴയ ആളുകളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുറെ ചരിത്രം കൂടി നമുക്ക് കിട്ടാറുണ്ട്.
അതില് ആ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. കാരണം ചിലപ്പോ പലപ്പോഴും ഇങ്ങനെ ഒരു ഫീൽഡിൽ നിന്നിട്ട്, അതായത് ഒരു വില്ലേജ് ഓഫീസറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ട് അവർ ആ ഫീൽഡും വിട്ട് മറ്റേ ഇൻസൈഡൊക്കെ ചെയ്ത് റിട്ടയർഡ് ആയ പലരും, അത് അവരെ കുറ്റം പറയുന്നതല്ല, അവരുടെ രീതി അതായി പോയതുകൊണ്ടാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിലപ്പോൾ നമുക്കിങ്ങനെ അന്വേഷണത്തിൽ വീണ് കിട്ടുന്ന ചില മുത്തുകൾ അല്ലെങ്കിൽ മണിമുത്തുകളാണ് ഇദ്ദേഹത്തെ പോലുള്ള ആള്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. ഒരു ടാറ്റ ചെയ്തോളൂ, നമ്മളെ ചാനലിലുണ്ട്.